ഷിയാസ് കരീമിന്റെയും ദർഫയുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. ചിത്രങ്ങളും വീഡിയോയും വൈറലായതോടെ ഷിയാസിന്റെ വധു ദർഫയെക്കുറിച്ചാണ് ആരാധകർ തിരക്കുന്നത്. അബുദാബിയിലെ എമിറേറ്റ്സ് എൻ ബി ഡിയിലാണ് ദർഫ ജോലി ചെയ്യുന്നത്. കുടുംബസമേതം ദുബായിലാണ് താമസം. വർഷങ്ങളായി ദുബായിൽ തന്നെയാണ് ദർഫയുടെ കുടുംബം. ഷിയാസ് ദർഫയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാവുകയാണ് ഇപ്പോൾ. വാ തോരാതെയാണ് ഷിയാസ് ദർഫയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവച്ചത്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് പെണ്ണ് കാണാൻ പോയ പെൺകുട്ടികളിൽ ഒരാളായിരുന്നു ദർഫ. പക്ഷേ അന്ന് ദർഫയ്ക്ക് പ്രായം കുറവാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ആലോചന വിവാഹത്തിലേക്ക് എത്താഞ്ഞത്. പക്ഷേ ഞങ്ങൾ നല്ല കൂട്ടുകാരായി തുടർന്നു. ആ കാലം മുതൽ അവളുടെ ഉമ്മ എനിക്ക് സ്വന്തം ഉമ്മയെപ്പോലെയായിരുന്നു. ഏതൊരു വിഷമത്തിലും ഞാൻ ദർഫയുടെ ഉമ്മയെ വിളിക്കുമായിരുന്നു. അവരെനിക്ക് വലിയ ആശ്വാസമായിരുന്നു. ഇടയ്ക്ക് ഞാൻ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ പോയ സമയത്ത് ദർഫയുമായി സംസാരിക്കുമായിരുന്നു. അവൾ തന്ന കരുതൽ തനിക്ക് ശക്തിയായി എന്നും പരസ്പരം സങ്കടങ്ങൾ പറഞ്ഞിരിക്കുന്ന സമയത്താണ് എന്നാൽ നമുക്ക് ഒരുമിച്ച് ജീവിച്ചാലോ എന്ന ചോദ്യം തങ്ങൾക്കിടയിൽ ഉണ്ടായതെന്നും വീട്ടുകാരോട് ഇത് പറഞ്ഞപ്പോൾ ഇരു കൂട്ടർക്കും സന്തോഷമായി. അങ്ങനെ റംസാൻ കാലം മുതലാണ് ദർഫയുമായിട്ടുള്ള ബന്ധം കൂടുതൽ അടുപ്പത്തിലായതെന്നും ഷിയാസ് കരീം പറയുന്നു. തങ്ങളുടെ വിവാഹകാര്യം രഹസ്യമായി വെച്ചത് എന്തുകൊണ്ടാണെന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് ആരെയും പേടിയില്ല. സാധാരണ ആളുകളൊക്കെ കല്യാണത്തിന്റെ ഒരാഴ്ച മുതലല്ലേ സേവ് the date വീഡിയോയും ചിത്രങ്ങളുമൊക്കെ പുറത്തുവിടുക. ഞാനും അത്രേ ചെയ്തുള്ളെന്നാണ് ഷിയാസ് കരീം പറയുന്നത്. എനിക്കും ദർഫയ്ക്കും മുൻപ് നിശ്ചയിച്ച കല്യാണം മുടങ്ങിയ ചരിത്രമുണ്ട്. അപ്പോൾ വീട്ടുകാരും ഞങ്ങളും ഒരുമിച്ച് എടുത്ത തീരുമാനമാണ് വിവാഹത്തിനോടടുപ്പിച്ച് വിവരം എല്ലാവരെയും അറിയിക്കാമെന്ന്. ഷിയാസിന്റെ വിവാഹ റിസപ്ഷൻ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ്. വിവാഹശേഷം ഗൾഫിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അവിടെ തന്റെ ജിം ബിസിനസ് നന്നായി പോകുന്നുണ്ടെന്നും ഇനി കൂടുതൽ ബിസിനസ് പ്ലാനുകൾ ഉണ്ടെന്നും ഷിയാസ് പറയുന്നു.